ഹായ് ഓൾ, എല്ലാവർക്കും prarthanatheerthaത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് മുതലേ പ്രായം ചെന്ന ആൾക്കാർ പറയാറുണ്ട് ചില ദിവസങ്ങളിൽ ചില സാധനങ്ങൾ വാങ്ങാൻ പാടില്ല എന്നത്. എന്നാൽ ഇന്നത്തെ തലമുറ ഇത് വെറും അന്ധവിശ്വാസമായി തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ശനിയാഴ്ച വാങ്ങിക്കുന്ന ചില വസ്തുക്കൾ നമ്മുടെ ജീവിതത്തിൽ മോശം സംഭവങ്ങൾക്ക് കാരണമാകുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ചില സാധനങ്ങൾ വാങ്ങുന്നത് വഴി നമ്മുടെ സമാധാനം തകരുകയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുമെന്ന് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരു കാരണവശാലും വാങ്ങാൻ പാടില്ലാത്ത വസ്തുക്കളെ കുറിച്ച് നോക്കാം. ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് ഇരുമ്പാണ്. ശനിയാഴ്ച ദിവസം ഇരുമ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച വസ്തുക്കൾ വാങ്ങുന്നത് ഉത്തമമല്ല. നമ്മുടെ ഭാഗ്യത്തെ ഇവ ഇല്ലാതാക്കുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇരുമ്പ് വസ്തുക്കൾ ദാനം ചെയ്താൽ ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ശനിയാഴ്ച ഇരുമ്പ് കൈമാറിയാൽ ലാഭമുണ്ടാകുമെന്നും പറയപ്പെടുന്നു. അടുത്തത് എണ്ണയാണ്. ശനിയാഴ്ച എണ്ണ വാങ്ങിക്കരുതെന്നാണ് പറയപ്പെടുന്നത്. ഇവ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് വിശ്വാസം. എന്നാൽ ശനിപ്രീതിക്കായി എണ്ണ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ഈ ദിവസം ഉപ്പ് വാങ്ങിയാൽ കടം ഏറുമെന്നാണ് പറയപ്പെടുന്നത്. ഇതുമൂലം നമ്മുടെ കുടുംബാന്തരീക്ഷം തകരും. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ഉപ്പ് വാങ്ങാതിരിക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ മറ്റ് ദിവസങ്ങളിലായാലും ഉപ്പ് സൂര്യാസ്തമയത്തിന് ശേഷം ഒരു കാരണവശാലും വാങ്ങിക്കാൻ പാടുള്ളതല്ല. അടുത്തത് ചൂലാണ്. നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കി പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്ന വസ്തുവാണ് ചൂല്. എന്നാൽ ഇവ ശനിയാഴ്ച വാങ്ങിയാൽ ദാരിദ്ര്യമാണ് ഫലം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ശനിയാഴ്ച ദിവസങ്ങളിൽ ചൂല് വാങ്ങിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയും ചൂല് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. മഷി. ഈ ദിവസം പുസ്തകങ്ങളും പഠനോപകരണങ്ങളും വാങ്ങിക്കുന്നതിന് അനുകൂലമാണ്. എന്നാൽ മഷി വാങ്ങിച്ചാൽ മാനഹാനിക്ക് സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. ആയതിനാൽ ശനിയാഴ്ച ദിവസങ്ങളിൽ മഷി വാങ്ങാതിരിക്കുക. അടുത്തത് ഇന്ധനം. ജ്യോതിഷത്തിലെ അഗ്നിക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്നാൽ അഗ്നി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തീപ്പെട്ടി, മണ്ണെണ്ണ, പെട്രോള് തുടങ്ങിയവ ശനിയാഴ്ച വാങ്ങരുതെന്ന് നിർദ്ദേശിക്കുന്നു. ഇവ വാങ്ങിച്ചാൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഷൂസ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ഷൂസുകൾ വാങ്ങിക്കുന്നത് ഉത്തമമല്ല. ഇവ പരാജയത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. എള്ള്. ശനിദോഷ നിവാരണത്തിന് എള്ള് ദാനം ചെയ്യുന്നതും വഴിപാടായി സമർപ്പിക്കുന്നതും ഉത്തമമാണ്. എന്നാൽ ശനിയാഴ്ച എള്ള് വാങ്ങിക്കുന്നത് ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇത്രയും വസ്തുക്കൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു കാരണവശാലും ശനിയാഴ്ച വാങ്ങിക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ ശനിയാഴ്ച വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം അന്ധവിശ്വാസം എന്നതിലുപരി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് കണ്ട് എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.